ഹലോ ഗായ്സ്, പുതിയതിലേക്ക് എല്ലാം ചെറുതാനും. ഇന്ന് നമ്മളെ മൈൻക്രാഫ്റ്റിൽ വന്നിട്ടുണ്ട്. നമ്മുടെ let's play സീരീസിൻ്റെ മൂന്നാമത്തെ എപ്പിസോഡാണ്. സോ ഞാൻ കുറച്ച് അപ്ഡേറ്റ് ഒക്കെ വരുത്തിയിട്ടുണ്ട്, അതൊക്കെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഒന്നാമത്തെ അപ്ഡേറ്റ് ഈ പാത്തി റെഡി ആക്കിയിട്ടുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. പിന്നെ ഇതാണ് ഇപ്പോൾ നമ്മുടെ ഹൗസ്. ഇതിപ്പോഴും വർക്ക് കഴിഞ്ഞിട്ടില്ല. നമ്മളെ ഫ്രണ്ട് ഭാഗം മാത്രമേ ഞാൻ ഇങ്ങനെ ആക്കിയിട്ടുള്ളൂ. ബാക്കിലോട്ടൊക്കെ പോയാൽ ഉണ്ടോ പരന്നങ്ങനെ ഇരിക്കുകയാണ്. സോ ഇങ്ങനെ അങ്ങനെ ഇരിക്കുകയാണ്. ഫ്രണ്ട് ഭാഗം ഇപ്പം ഞാൻ അത്യാവശ്യം അടിപൊളിയാക്കിയിട്ടുണ്ട്, ബാക്കിയുള്ളതൊക്കെ അതേപോലെ തന്നെ ഇരിക്കുകയാണ്. ഇനി നമ്മളെ വീടിൻ്റെ അകത്തോട്ട് കയറി കഴിഞ്ഞാൽ ഇതാണ് അവസ്ഥ. ജസ്റ്റ് ഇങ്ങനെയാണ് ഇരിക്കുന്നത്. അങ്ങനെ ചെറിയൊരു സോഫ സെറ്റ് ഉണ്ട്, നമുക്ക് ഇവിടെ ഇങ്ങനെ ഇരിക്കാം. പിന്നെ ഇവിടെ ഇങ്ങനെ ചെറിയൊരു പോട്ടി, അവിടെ ഒന്ന് ഇവിടെ ഒന്ന്, ഇവിടെ രണ്ട് ബുക്ക് ഷെൽഫ് ചെയ്ത് കുറച്ച് ബുക്ക് വെക്കണം. പിന്നെ ഇവിടെ ഇങ്ങനെ ചെറിയ സംഭവം, ഇവിടെ ഇങ്ങനെ ഒരു വെള്ളം. ഇതെന്തിനാണെന്ന് വെച്ചാൽ എനിക്കറിയില്ല, വെറുതെ വെച്ചതാണ്, അടക്കട്ടെ. പിന്നെ ഇത് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ നമ്മുടെ ചെറിയൊരു സംഭവം വെച്ചിട്ടുണ്ട്. ഓരോ വണ്ടി വാങ്ങേണ്ട ടൈം. പിന്നെ ഇവിടെ നമ്മുടെ ചെറിയൊരു ചിമ്മിനി വെച്ചിട്ടുണ്ട്. എന്താ അങ്ങനെ ഇവിടുന്ന് ഇങ്ങനെ മുകളിലോട്ട് പോകും. പിന്നെ ഇവിടെ ഇനിയും ഈ ഡീപ് ലൈറ്റ് വെക്കാനുണ്ട്, അത് വെച്ചിട്ടില്ല, അത് വെക്കണം. പിന്നെ ഇത് ചെറിയൊരു ഡൈനിങ് ടേബിളാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇരിക്കാം. ഇവിടെ നമുക്ക് ചിക്കൻ വെച്ചിട്ടുണ്ട്. അപ്പുറത്ത് പോയിരുന്നാൽ നമുക്കിവിടെ ആട് വെച്ചിട്ടുണ്ട്. ഓക്കെ, പിന്നെ ഇവിടെ ഇതേപോലെ ചെറിയൊരു പ്ലാന്റ് വെച്ചിട്ടുണ്ട്, അത്രയൊക്കെ ഉള്ളൂ. പിന്നെ ഇവിടെ ഇങ്ങനെ ചെറിയൊരു പ്ലാന്റ് വെച്ചിട്ടുണ്ട്. ഇനി ഇതുവഴി പോയി കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ ഒരു സ്റ്റേഴ്സ് കാണാം. ഈ സ്റ്റേഴ്സ് ഇങ്ങനെ കയറി കഴിഞ്ഞാൽ ഇവിടെ നമ്മുടെ ക്രാഫ്റ്റിങ് സംഭവങ്ങളൊക്കെ. ഇനി ഇവിടെ നമുക്ക് സ്റ്റോറേജ് വെക്കണം. സ്റ്റോറേജിൻ്റെ വർക്ക് തുടങ്ങിയിട്ടില്ല. അതേപോലെ നേരെ താഴത്തോട്ട് നമുക്കിങ്ങനെ പോയി കഴിഞ്ഞാൽ ഇതുവഴി പോയി കഴിഞ്ഞാൽ ഇവിടെ ഇങ്ങനെ ഒരു വഴി കാണാം, കണ്ടോ? ഈ വഴി നമ്മൾ നേരെ പോവുകയാണെങ്കിൽ ഇവിടെ ആയിരിക്കും നമ്മുടെ ബെഡ്റൂം. ഇവിടെ നമ്മൾ കിടക്കും. ഇപ്പം ഇതിൻ്റെ വർക്കും നടന്നുകൊണ്ടിരിക്കുന്നു. ബെഡ്റൂമിൻ്റെ വർക്ക് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ഇത്രയൊക്കെയാണ് ഞാൻ വീടിൻ്റെ ഉള്ളിൽ ചെയ്തത്, വേറൊന്നും ചെയ്തിട്ടില്ല. പിന്നെ ഞാൻ അതേപോലെ പുറത്തിങ്ങനെ പാത്ത് റെഡിയാക്കിയിട്ടുണ്ട്. ഇത് നമ്മുടെ വില്ലേജിലോട്ടാണ് ഈ ഭാഗത്ത് പോകുന്നത്. പക്ഷേ ഇതിപ്പോഴും ഫുള്ളായിട്ടില്ല. ഗ്രാവലിന് കുറച്ച് ക്ഷാമമാണ് കേസ്. ഇനി കുറച്ചുകൂടി അങ്ങോട്ട് വെക്കാനുണ്ട്. ഇന്ന് നമുക്ക് വില്ലേജിലും കുറച്ച് പരിപാടി ഉണ്ട്. ഇന്ന് നമുക്ക് വില്ലേജിലാണ് മെയിനായിട്ട് കുറച്ച് പരിപാടി ഉള്ളത്. ഓക്കെ, അതിന് നമുക്ക് ആദ്യം കുറച്ച് ബോട്ടൊക്കെ വേണം. നമുക്ക് ആദ്യം ബോട്ട് അങ്ങോട്ട് ഉണ്ടാക്കിയേക്കാം. ഓക്കെ, അത് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ നമ്മുടെ വില്ലേജിലോട്ട് പോയേക്കാം. നമുക്ക് കുറച്ച് ബോട്ടായിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് വില്ലേജിൽ പോയിട്ട് ബാക്കി നോക്കാം. ഓക്കെ, ഇവിടെ മഴയും തുടങ്ങിയിട്ടുണ്ട്.
നല്ലതാണ്. സോ നേരെ നമുക്ക് ചാടി ചാടി പോകും. പാത്ത് ഫുള്ള് കണക്ട് ചെയ്യണം. പാത്ത് ഇങ്ങനെ ആയിരിക്കില്ല കേട്ടോ, അത് നമുക്ക് കുറച്ചുകൂടെയൊക്കെ സെറ്റാകാനുണ്ട്. തൽക്കാലം ഞാൻ അങ്ങനെ ഇട്ടതാണ്. ഇനി നമുക്ക് ഇവിടെയുള്ള പറ്റുന്ന ഒരു ഒട്ടുമിക്ക വില്ലേജേഴ്സിന് നമുക്ക് നമ്മുടെ ബോട്ടിലോട്ട് ഇരുത്തണം. സോ ഇനി അതാണ് അടുത്ത പണി ഗൈസ്. ഓക്കെ, നമുക്ക് നേരെ ബോട്ടിലോട്ട് നമുക്ക് ഇരുത്താം. കാണുന്ന വില്ലേജേഴ്സിനെല്ലാം ബോട്ടിലൊന്ന് ട്രാപ്പ് ചെയ്തിടണം. സോ ഇതാ ഇവനെ വേണ്ട ഗൈസ്, പച്ച വേണ്ട. സോ നമുക്ക് എല്ലാവരും ഒന്ന് ബോട്ടിൽ വെച്ചൊന്ന് ട്രാപ്പ് ചെയ്തിട്ടേക്കാം
A few moments later.
Guys. അങ്ങനെ ഒരു നീണ്ട പണിക്ക് ശേഷം നമ്മളത് മൊത്തം റെഡിയാക്കിയിട്ടുണ്ട്. നമുക്ക് ബോട്ടിൻ്റെ ആവശ്യം വന്നില്ല ഗൈസ്. ബോട്ട് ഒരു രണ്ടെണ്ണം ആവശ്യം വന്നു. ബാക്കിയുള്ളതൊക്കെ അവരവരുടെ വീട്ടിൽ കയറിയിരിക്കുകയായിരുന്നു ഗൈസ്. അതുകൊണ്ട് നമുക്ക് അത് വാതിലായി അങ്ങ് പൂട്ടിയാൽ മതി. പിന്നെ നമുക്ക് കുറച്ച് വർക്കിംഗ് സ്റ്റേഷൻ നമ്മൾ പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. വർക്കിംഗ് സ്റ്റേഷൻ ഇവിടെ വെക്കാൻ പാടില്ല. ഓക്കെ, ഒന്ന് രണ്ട് വില്ലേജർ പുറത്തുള്ളൂ, ബാക്കിയുള്ളവരൊക്കെ കണ്ടോ അതേപോലെ നമ്മൾ ഡേറ്റ് വെച്ച് അടച്ചതാണ്. ഇതാ അവിടെ കണ്ടോ, അത് അതേപോലെ ഒന്ന് രണ്ടെണ്ണത്തിന് പുറത്ത് വെച്ചും പൂട്ടിയിട്ടുണ്ട്. സോ എന്തായാലും ഇവിടുത്തെ എല്ലാവർക്കും കഴിഞ്ഞു ഗൈസ്. ഇവിടുത്തെ നമ്മളെല്ലാ വർക്കിംഗ് സ്റ്റേഷനും പൊട്ടിച്ചെടുത്തു, എല്ലാം പരിപാടിയും കഴിച്ചു ഗൈസ്. അങ്ങനെ ആ പരിപാടി ഒന്ന് കഴിഞ്ഞ് കിട്ടി. ഇനി കുറച്ച് പരിപാടി ഉണ്ട്, അടുത്ത പരിപാടി തുടങ്ങുന്നേ ഉള്ളൂ. സോ നമുക്ക് ബാക്കിയുള്ള പരിപാടി ചെയ്യാം, അടുത്ത എപ്പിസോഡിൽ ചെയ്യാം ഗൈസ്. ഇന്നിപ്പോൾ നമ്മൾ വില്ലേജസിനൊപ്പം കൂടിയാലേ പിന്നെ എനിക്ക് ഭ്രാന്ത് പിടിക്കും. ഓക്കെ അല്ലേ, അത് നടക്കത്തില്ല. നമുക്ക് കിടക്കാനായോ? എന്താണ് ഈ മഴ എനിക്ക് പേടിയാണ് ഗൈസ്. എപ്പോഴാണ് കിടക്കേണ്ടതെന്ന് അറിയാൻ പറ്റത്തില്ല, അതാ പ്രശ്നം. ഞങ്ങളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോഴേക്കും ക്രീപ്പറൊക്കെ വന്ന് പൊട്ടുന്നത്. അപ്പോൾ രാത്രിയായിട്ടുണ്ടാവും, പക്ഷെ നമുക്കറിയില്ല, അതാ പ്രശ്നം. സോ നമുക്ക് ഇനി എന്താണ് പണിയെന്ന് വെച്ചാൽ നമ്മൾ നമ്മുടെ ഷിപ്പിൻ്റെ പണി നോക്കാം. ഓക്കെ, ഷിപ്പിൻ്റെ പണി നോക്കണോ അതോ കേവ് പോയി നോക്കണോ ഗൈസ്? ആ, നമുക്ക് കേവ് പോയി നോക്കാം അല്ലേ, കേവ് പോയി നോക്കാം. കുറച്ച് ഐറ്റംസ് കൊണ്ടുവരാനുണ്ട്. സോ നമുക്ക് കേവ് വരെ ഒന്ന് പോയിട്ട് വരാം. എൻ്റെ മോനെ, അങ്ങനെ നമ്മളെ വലിയൊരു മൈനിങ് അവിടെ തീർന്നിരിക്കുകയാണ് ഗൈസ്. എൻ്റെ മോനെ, നമ്മൾ ഒട്ടുമിക്ക സ്ഥലത്തും പോയി. പിന്നെ ഇപ്പം ഞാൻ നിർത്തിയത് നമ്മുടെ ടോർച്ച് കഴിഞ്ഞ് കോളും കഴിഞ്ഞ് ഗൈസ്. അതുകൊണ്ട് ജസ്റ്റ് നിർത്തിയതാണ് ഇപ്പം മൈനിങ്. കുറച്ചുകൂടി കോളോ ടോർച്ചുണ്ടെങ്കിൽ നമുക്ക് ഇനിയും കണ്ടിന്യൂ ചെയ്യാനും. നമ്മൾ അവിടെയൊക്കെ സെറ്റാക്കിയുണ്ടാവും. അവിടെ തൊട്ട് അവിടെ വരെ അങ്ങ് അറ്റം വരെ നമ്മൾ ടോർച്ച് ഇങ്ങനെ വെച്ച്. ആ സ്ലൈം ചങ്ങോ, ഇവിടെ സ്ലൈമൊക്കെ സ്പോണാവും ഗൈസ്. അങ്ങനെ നമ്മൾ അവിടെ അവിടെ അങ്ങനെ അവിടെയൊക്കെ വെച്ച് ഗൈസ്, അവിടെ മൊത്തം വെച്ചു. ഇവ എൻ്റെ നേരക്കാണല്ലോ.
വലിയവന് മാത്രമേ നമ്മൾ അടിക്കാൻ പറ്റത്തുള്ളൂ. ഒരുത്തനും കൂടി ഉണ്ട്. ചാവടാ. ഓക്കെ, സെറ്റ്. കുറച്ച് സ്ലൈമും കിട്ടി നമുക്കിത്. കുറച്ച് ഐറ്റംസൊക്കെ കിട്ടി. 2 ഡയമണ്ട് കിട്ടി. പിന്നെ ഇതാ 23 40. ഇത് കുറേ സാധനങ്ങൾ കിട്ടി നമുക്ക്. അയണും ഇതും റെഡ് സ്റ്റോണും ആണ് ഞാൻ മെയിനായിട്ട് ഫോക്കസ് ചെയ്തത്. കാരണം നമുക്ക് അയണും റെഡ് സ്റ്റോണും വെച്ചിട്ടാണ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, നമ്മുടെ മാപ്പ്, നമുക്കൊരു മാപ്പ് വാൾ ഉണ്ടാക്കണം. നമ്മുടെ പ്രോഗ്രസ് ഒക്കെ ഇങ്ങനെ കാണാൻ വേണ്ടി മാപ്പ് വാൾ അടിപൊളിയായിരിക്കും ഗൈസ്. ഓക്കെ, അപ്പം നമുക്ക് അതും കൂടി ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ അയണും റെഡ് സ്റ്റോണും മെയിനായിട്ട് ഫോക്കസ് ചെയ്തത്. സോ ഇനി എന്തായാലും നമുക്ക് ഈ നെറു പോയിട്ട് കാണാം. നമ്മൾ നമ്മുടെ ഷുഗർ കെയിനൊക്കെ ഇവിടെ നട്ട് വെച്ചിട്ടുണ്ട്. കാരണം നമുക്കിനി പേപ്പർ വേണം ഗൈസ് മാപ്പ് ഉണ്ടാക്കണമെങ്കിൽ. സോ ഇത് കണ്ടോ, ഇതാണ് സെറ്റപ്പ്. ഓക്കെ, പിന്നെ എന്താണ് നമുക്ക് നമ്മുടെ വർക്ക് എന്ന് ചോദിച്ചാൽ നമുക്ക് നമ്മുടെ ഫിഷ് ഡോക്കിൻ്റെ വർക്ക് തുടങ്ങാം ഗൈസ്. ഓക്കെ, അപ്പോൾ നമ്മുടെ ഫിഷ് ഡോക്കിൻ്റെ ഫസ്റ്റ് വർക്ക് നമുക്ക് തുടങ്ങിയിടാം, ഡോക്ക് ഉണ്ടാക്കൽ. അപ്പോൾ നമുക്ക് അതിന് വേണ്ടി കുറച്ച് വുഡൊക്കെ ആവശ്യമുണ്ട് ഗൈസ്. വുഡ് ആവശ്യമുണ്ട്, കുറച്ച് കാര്യങ്ങളൊക്കെ ആവശ്യമുണ്ട്. ഞാൻ വുഡ് കൊണ്ടുപോയിട്ടില്ലായിരുന്നു മൈനിങ്ങിന്. അപ്പോൾ വെറുതെ ഇനി ചാവണൊക്കെ കൊണ്ട് കളയണ്ടെന്ന് വിചാരിച്ചു. പക്ഷേ നമ്മൾ പൊരുതി വന്നു ഗൈസ്. ഓക്കെ, അടിപൊളിയായി തന്നെ വന്നു. ഇനി നമുക്കിതൊക്കെ ഒന്ന് എടുത്തു വെക്കാം ഗൈസ്. അതൊക്കെ നമ്മൾ എടുത്തു വെച്ചു. സോ ഇനി നമുക്ക് എന്താണ് പണിയെന്ന് ചോദിച്ചാൽ നമുക്കൊരു കാര്യം ചെയ്യാം. ഇതൊക്കെ ഒന്ന് സ്ലാബാക്കാം ഗൈസ്. ഫുൾ ബ്ലോക്ക് വെച്ചാൽ മുതലാവത്തില്ല. നമുക്ക് സ്ലാബ് വെച്ച് വർക്ക് ചെയ്യിക്കാം. അതാകുമ്പം കുറച്ച് ലാഭമാണ് ഗൈസ്. ഓക്കെ, പിന്നെ നമുക്ക് മൈനിങ്ങിന് പോയപ്പം ഒന്ന് രണ്ട് ഞാൻ സ്പൈഡറിനെ തട്ടിയപ്പം എനിക്കൊരു സ്പൈഡറിൻ്റെ വെബ് കിട്ടി. സോ നമുക്ക് മറ്റേ സഞ്ചി ഒന്ന് ഉണ്ടാക്കി വെക്കാം. പുതിയ അപ്ഡേറ്റിലെ പുതിയ സഞ്ചി ഉണ്ടല്ലോ. ഇങ്ങനെ ഇങ്ങനെ അല്ല, അപ്പം ഇങ്ങനെ. ഇതാണ് ആ സഞ്ചി ഗൈസ്. സഞ്ചി കിട്ടിയിട്ടുണ്ട്. ഇതിനോട് എന്താ ഉപയോഗം എന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. ഓക്കെ, ഇതെങ്ങനെ തുറക്കുക? നെക്കി പൊളിച്ചപ്പോൾ തുറന്നു. ഓ, ഇതിങ്ങനെയാണ് കേസ്. നമ്മളിപ്പം ഈ ഡേർട്ട് ഇപ്പം ഇതിനോട് വെക്കണമെങ്കിൽ, ഓ ഓക്കെ, ഓ ഇത് ഫുള്ളായി. ഇതിലൊരു സ്റ്റാക്ക് കൊള്ളത്തുള്ളൂ. നമുക്ക് അപ്ഗ്രേഡ് ഒന്നും ചെയ്യാൻ പറ്റത്തില്ലേ? ഇനി നമുക്ക് ഇതിന്ന് പുറത്തെടുക്കണമെങ്കിൽ ഒന്ന് ലോങ് പ്രസ് ചെയ്താൽ മതി, കണ്ടോ? ഓക്കെ, അത് കൊള്ളാം, പക്ഷേ കൊള്ളൂല എന്നാണ് പറയാനുള്ളത്. നമുക്കിതിൽ ഒരു സ്റ്റാക്ക് കൊള്ളത്തുള്ളൂ കേസ്, അതാണ് പ്രശ്നം. ഓക്കെ, ഒരു സ്റ്റാക്കിൻ്റെ ഒരു സ്റ്റാക്ക് എന്തെങ്കിലുമൊക്കെ എടുത്ത് വെക്കാം, അത്യാവശ്യത്തിൻ്റെ കാര്യങ്ങളൊക്കെ അല്ലേ. സോ നമ്മൾ നമ്മുടെ ഷിപ്പും കാര്യങ്ങളൊക്കെ ഇവിടെയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഷിപ്പ് അവിടെ നിന്ന് ഇങ്ങനെ വരണം. നമ്മളിവിടെ ഡോക്ക്. ഓക്കെ, അതാണ് സെറ്റപ്പ്. ഓക്കെ, നമുക്ക് ഫസ്റ്റ് വർക്കായ ഡോക്കിൻ്റെ ഫസ്റ്റ് ഏരിയ നമുക്കൊന്നിവിടെ മാർക്ക് ചെയ്തിടാം. സോ നമുക്ക് ആ ഡോക്കിൻ്റെ ഒരു ചെറിയൊരു മാർക്ക് ഇവിടെ ചെയ്തിടാം ഗൈസ്. പിന്നെ ഞാനിവിടെ ഡോക്ക് ഹൗസ് ഉണ്ടാക്കണോ അതോ ഇങ്ങനെ ഡോക്ക് മാത്രം മതിയോ, അത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക ഗൈസ്. നമുക്ക് ഇവിടെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഞാൻ ഉദ്ദേശിക്കുന്നത് ഇപ്പോൾ ഇങ്ങനെ ഒരു ഡോക്കും ഒരു ചെറിയ ഡോക്ക് ഹൗസും ഉണ്ടാക്കി കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും, അത് അടിപൊളിയാവും. അതായത് ആ ഷിപ്പ് എന്ന് പറഞ്ഞാൽ നമുക്ക് സാധനം കൊണ്ടുവരുന്ന ഷിപ്പാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിൽ നിന്ന് കൊണ്ടുവരുന്ന സാധനങ്ങളൊക്കെ എന്ത് ചെയ്യുക, നമ്മൾ ആ ഡോക്ക് ഹൗസിൽ ഇറക്കി വെക്കുന്ന പോലെ ഒരു സെറ്റപ്പ്. ഓക്കെ, സോ അത് എത്ര റെഡിയാവുമെന്ന് അറിയില്ല. എന്തായാലും നിങ്ങൾ കമൻറ്റ് ചെയ്യുക ഗൈസ്. ഓക്കെ, നമുക്ക് അത് ചെയ്യണോ ചെയ്യണ്ടേ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഒരു ഡോക്ക് ഹൗസ് ഉണ്ടാക്കി അടിപൊളിയായിരിക്കും. ഞാൻ ഇപ്പം അത് ഉണ്ടാക്കിയാലോ എന്നിങ്ങനെ ആലോചിക്കുന്നുണ്ട്. സോ എന്താവുമെന്നറിയില്ല, എന്തായാലും നിങ്ങൾ കമൻറ്റ് ചെയ്യുക ഗൈസ്. ഓക്കെ, ഇതേപോലെ ഒരു ചെറിയ സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് അവിടുന്ന് ഷിപ്പ് വരുത്തണം. ദാ ഇവിടെ ഇങ്ങനെ ഒരു ചെറിയ ഡോക്ക് ഹൗസ്, അതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പോൾ അത് എത്ര റെഡിയാവുമെന്ന് അറിയത്തില്ല. നമുക്ക് ആ ഡോക്ക് ഹൗസ് പറ്റുവാണെങ്കിൽ പണിയാം ഗൈസ്. ഓക്കെ, ഇതെന്താ ഇവിടെ ഒരു മഴ. Okay, set. അപ്പോൾ നിങ്ങൾ പറയുക ഗൈസ് എന്താവുമെന്ന്. കാരണം അതാകുമ്പോൾ നമുക്കില്ലേ ഇവിടെ നിന്ന് ഇങ്ങനെ നോക്കുമ്പം വീട്ടിൽ നിന്ന് ഇറങ്ങി വരുമ്പം, ഇവിടെ നിന്നല്ല, ഇതാ വീട്ടിൽ നിന്ന് നമ്മളിങ്ങനെ ഇറങ്ങി വരുമ്പോൾ നേരെ ഇങ്ങനെ നോക്കുമ്പോൾ അവിടെ ഇങ്ങനെ ഒരു ഡോക്ക് ഹൗസും ഒരു ഷിപ്പിൽ സാധനം ഇങ്ങനെ കൊണ്ടുവരുന്നു. അടിപൊളിയായിരിക്കും ഗൈസൊക്കെ. അപ്പം എന്താ അവസ്ഥ എന്നറിയില്ല. നമുക്ക് എന്താ വെച്ചാൽ ചെയ്യുക, നിങ്ങളവിടെ കമൻറ്റ് ചെയ്യുക. ഹൗസ് വേണോ അതോ ഇങ്ങനെ ചെറിയൊരു ഡോക്കും ഒരു ഷിപ്പ് മാത്രം മതിയോ എന്ന്. ഷിപ്പ് എന്തായാലും നമുക്ക് അടുത്ത എപ്പിസോഡിൽ വർക്ക് ചെയ്യാൻ പറ്റത്തില്ല. നമുക്ക് ആദ്യം ആ മാപ്പ് വാൾ റെഡിയാക്കണം, എന്നിട്ട് നമുക്ക് വർക്ക് ചെയ്യാം. ഓക്കെ, അപ്പം എന്തായാലും നമുക്കൊരു കാര്യം ചെയ്യാം. നമുക്ക് ഇന്നത്തെ നമ്മളൊരു വീഡിയോ നമുക്ക് ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാം. ആരാണ്? ഓക്കെ, വൈൻഡപ്പ് ചെയ്യാം. സോ അടുത്തൊരു എപ്പിസോഡിൽ നമുക്ക് ഇതിനാട്ടിലും കിടിലാക്കിയിട്ട് ഇവിടെ നമുക്ക് ആ ഷിപ്പ് പണിയാം, അല്ലെങ്കിൽ നമുക്ക് മറ്റേ ഒരു ഇത് പണിയാം. ഏത്? നമ്മുടെ മാപ്പ് വാൾ. അതേപോലെ മാപ്പ് വാൾ ഇപ്പം എന്ത് ചെയ്യുമെന്ന് എനിക്ക് ഒരു ഐഡിയ ഇല്ല ഗൈസ്. നമ്മൾ എന്ത് ചെയ്യുമോ എന്തോ. ഞാൻ മാപ്പ് വാൾ നമുക്ക് എങ്ങോട്ട് പണിയാം ഗൈസ്, അതായിരിക്കും ബെറ്റർ. എങ്ങോട്ട് പണിയാം? മാപ്പ് വാളിന് നമ്മുടെ ബേസിൽ സ്ഥലമില്ല, അല്ലെങ്കിൽ ഒരു ഐഡിയ ചെയ്യണം ഗൈസ്. ഞാനതൊന്ന് പോയോക്കട്ടെ. ഞാൻ പറഞ്ഞ ഐഡിയ എനിക്ക് എത്ര വർക്കാണെന്ന് അറിയത്തില്ല. അതായത് നമ്മളിതാ നമ്മുടെ സ്റ്റോറേജ് ഏരിയ ആണല്ലോ. സ്റ്റോറേജ് ഏരിയ നമ്മൾ നേരെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു ചെറിയ ഏരിയ ഉണ്ട്. അങ്ങനെയാണെങ്കിൽ ഇവിടെ രണ്ട് ബെഡ് വെച്ച് ഇത് ബെഡ്റൂം ആക്കിയിട്ട് എന്ത് ചെയ്യുക, നേരെ അടിയിലോട്ട് പോകുമ്പോൾ നമുക്ക് ഇവിടെ നിന്ന് നേരെ വന്ന് സൈഡിലോട്ട് പോയി കഴിഞ്ഞാൽ ഇതാ ഇവിടെ നമ്മുടെ കൺട്രോൾ റൂം, സുധി ചെയ്ത പോലെ ഇവിടെ കൺട്രോൾ റൂം. അപ്പോൾ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല. ഞാനത് റൂമാക്കാന്ന് വെച്ചാൽ അതേതാ ഏരിയ നിങ്ങൾ കാണിച്ചു തരാം ജസ്റ്റ്. ഇതെന്താ ഗ്രാഫിക്സ് ഇങ്ങനെ? അതേതാ ഏരിയ എന്ന് വെച്ചാൽ ഇതാണ് ആ ഏരിയ. ആ ഒരു ചെറിയ ഇത് കണ്ടോ, ഈ ഒരു ആർച്ച്, അതാണ് ആ ഏരിയ. മൊത്തം കൺഫ്യൂഷനായി. ഞാൻ നോക്കട്ടെ കേട്ടോ. എന്തായാലും അടിയത്തത് കൺട്രോൾ റൂം ആക്കണം, നമുക്ക് അത് ആക്കാം. നെറുത്തത് ബെഡ്റൂം ആക്കല്ലേ, അതാകുമ്പോൾ നമുക്ക് പിന്നെ പുറത്തോടെ ബിൽഡ് ചെയ്യണ്ടല്ലോ. സോ എന്തായാലും നമുക്ക് ഇനി അടുത്ത എപ്പിസോഡിൽ കാണാം. അതെന്താണെന്ന് വെച്ചാൽ തീരുമാനിക്കാം. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ഐഡിയ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. നിങ്ങളെന്തായാലും ആ ഡോക്കിൻ്റെ കാര്യത്തിൽ എന്തായാലും തീരുമാനം പറയും. ഡോക്ക് ഹൗസ് വേണോ അതോ നോർമലായിട്ട് മതിയോ എന്ന്. സോ ഞാൻ ആ ഡോക്ക് എന്തായാലും കുറച്ചുകൂടി ഒന്ന് അടിപൊളിയാക്കട്ടെ. സോ എന്തായാലും നമുക്ക് ഇന്നത്തെ വീഡിയോ കാര്യങ്ങൾ അവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാം. അടുത്ത എപ്പിസോഡിൽ കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ ബൈ.